പോവാണ്. ഒരു തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടല്ലേ? ഒരു തേങ്ങ മുറി ഇല്ലല്ലോ.
ഒരു മുറി.
ഏ
ഒരു മുറി ഒരു മുറി ഉണ്ട് വേണം.
ഉം, ഒരു മുറിയുണ്ട്. ഓക്കെ. പിന്നെ ഇത് ചെറിയ ഉള്ളി അല്ലേ?
ആ ചെറിയ ഉള്ളി, പ- കൊല്ലമുളക്,
ചെറിയ ഉള്ളി, കൊല്ലമുളക്. കൊല്ലമുളകിന് നിങ്ങളുടെ നാട്ടിലെന്താണ് പറയണത്?
ഉണക്കമുളക്.
അത് പല സ്ഥലത്ത് പല സ്ഥലത്ത് പല പേരാ. കറിവേപ്പിലയുണ്ട്. കറിവേപ്പില മാത്രമേ ഉള്ളൂ വീട്ടിലത്തെ, ബാക്കിയൊക്കെ വാങ്ങിയതാണ്. കപ്പില്ല കേട്ടോ. അപ്പൊ കടുക് വറ സ്റ്റാർട്ട് ചെയ്യാണ്. ചൂടായില്ല തോന്നുന്നു, പൊട്ടുന്നില്ല.
വരും.
മാറിക്കണോ? പൊട്ടിയിട്ടില്ല, പൊട്ടിയിട്ടില്ല. അപ്പൊ ഇന്നാളെ ഇതേപോലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, കപ്പയുടെ കപ്പയും പപ്പടം പറഞ്ഞപ്പോ. അപ്പൊ ആൾക്കാർ ചോദിച്ചു കപ്പയും പപ്പടം എന്ത് കോമ്പിനേഷനാണെന്ന്.
അത് ഈ വീട്ടിൽ മാത്രമുള്ള കോമ്പിനേഷനാണ്.
ഉം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. കപ്പയും പപ്പടം അത് നമ്മുടെ ലൈവ് കണ്ടിട്ട് ഒരു യൂട്യൂബറിന് തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർ ഉണ്ടാക്കി കഴിച്ച്.
അവരെയും പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടില്ല.
അവർ ആ നമ്മൾ ഒരു ആയി നിങ്ങളും ഞങ്ങളും. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോ ഇതാണ് എന്ന് പറഞ്ഞിട്ടറിയില്ല. ഓരോ നാട്ടിൽ ഓരോ ഭക്ഷണമല്ലേ. ആ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കപ്പയാണ് കപ്പ. Good morning, good morning. കടുക് ആ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് എത്ര വിസിലടിച്ചതാ?
രണ്ട് വിസിലടിച്ചതാ. നല്ലോണം വെള്ളം ഒഴിച്ചതാ കേട്ടോ. വെള്ളം വലിഞ്ഞു പോയതാ. നല്ല വെള്ളം നല്ല ഇത് എനിക്ക് കപ്പ വെള്ളത്തിൽ മുങ്ങണായിരുന്നു.
വെള്ള വെള്ളം ഇവിടം വരെ ഉണ്ടായിരുന്നു. ഇവിടെ
എന്നുവെച്ചാ മോളിൽ കേട്ടോ.
അല്ല, ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അളവ് പറ. ഇതല്ല.
ആ ഇവിടെയായിരുന്നു കപ്പ എങ്കിൽ കപ്പയുടെ ഒപ്പം ആ നിരക്കെ വെള്ളം. എന്നിട്ട് വലിഞ്ഞു. ഇതിലൂടെ വെള്ളം വലിഞ്ഞു.
ഓക്കെ, അപ്പൊ കടുക് വറയിലേക്ക് നമ്മൾ എന്താ ഇടണേ?
ചുവന്നുള്ളിയും ഉണക്കമുളകും ചതച്ചത്,
ഉണക്കമുളകിന് കൊല്ലമുളക് എന്ന് പറയും. പിന്നെ വേറെന്താ പറയണേ? നിങ്ങൾ ഓരോരുത്തരുടെ നാട്ടിൽ ഓരോന്ന് പറയണേ. വറ്റൽ മുളക് അല്ലേ?
വറ്റൽ മുളക്, പിരിയൻ മുളക്.
പിരിയനാ?
പിരിയൻ മറ്റേ അതിന്റെ തന്നെ വേറൊരു പിരിയനുണ്ട്. ഇത് പിരിയനായിരുന്നു.
ഉം. കപ്പയ്ക്ക് കറി എന്തുവാ? അത് തന്നെയാണ്. വിഷ്ണു വിജയ്, രാവിലെ എന്താ പരിപാടി?
പപ്പടം.
ആ കപ്പയാണ് സാർ, കപ്പ.
ആ വിഷ്ണു സാറാ.
ആ വറ്റൽ വറ്റൽ മുളക് എന്നാണല്ലേ? ഓക്കെ, പല സ്ഥലത്തും പല പേരാണ്. ഞങ്ങളിവിടെ കൊല്ലമുളക് എന്നാ പറയണേ.
കുറച്ചും കൂടെ കറിവേപ്പില എടുത്തിട്ട് വരാവേ.
ലോ സിമ്മിലിടണോ?
ഏ കൊ- ഏ ആ ഇട്ടേക്ക് പോരാ.
ആ, കടുക് അല്ലെങ്കിൽ കപ്പയ്ക്ക് കറി, കപ്പയ്ക്ക് ഏഹ്, ഇന്നിപ്പോ പപ്പടമാണ്, വേറെ കറിയൊന്നുമില്ല. പിന്നെ ഏഹ്, പുറത്തൊക്കെ പോകുമ്പോൾ കപ്പയും മീനും കപ്പയും ഇറച്ചിയൊക്കെ ആളുകൾ കഴിക്കുന്നുണ്ട്. ഏഹ്, ഇവിടെ നമ്മൾ സ്പെഷ്യലാണ് കപ്പയും പപ്പടവുമാണ് കഴിക്കുന്നത്.
ഇവിടെ രാവിലെ നോൺ വെജ് ഓടില്ല.
രാവിലെ ഞങ്ങൾ നോൺ വെജ് കഴിക്കാറില്ല, അല്ലെങ്കിൽ കഴിക്കൂട്ടോ.
ഓരോ
അതാണ് സംഭവങ്ങൾ. ഇതിപ്പോ എത്ര വിസിലടിച്ചായിരുന്നു കപ്പ?
രണ്ട് എന്റെ ഇതിനകത്ത് രണ്ട് വിസിലാണ് കൊടുത്തത്.
ആ ആ, ഇത് എത്ര എത്ര ലിറ്ററിന്റെ കുക്കർ ഇത് നമ്മുടെ?
ഇത് അഞ്ച് ലിറ്ററിന്റെ കുക്കറാ.
അഞ്ച് ലിറ്ററിന്റെ കുക്കറിൽ ഏകദേശം ഇത്രയും ലെവല് വെള്ളം ഉണ്ടായിരുന്നു, നിറഞ്ഞ് വെള്ളം ഉണ്ടായിരുന്നു.
അതെ, ആ പാത്രത്തിൽ കപ്പ നിറഞ്ഞു നിന്നതുകൊണ്ട് രണ്ട് കുക്കറിലാണ് വേവിച്ചത്.
രണ്ട് ഉം.
ദേ കിടക്കുന്നു.
ആ, ഇവിടെ നമ്മുടെ വീട്ടിൽ അംഗസംഖ്യ കൂടുതലുള്ള വൈകുന്നേരത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, വൈകുന്നേരത്തേക്കുള്ള വൈകുന്നേരത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്.
വൈകുന്നേരത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്,
അതായത് കാലത്തും കഴിക്കും, വൈകുന്നേരം ഇത്തിരി കഴിക്കും. അപ്പൊ അതിന് അതാണ് വൈകുന്നേരം ചായക്കുള്ളത്.
ചായക്കുള്ളത്. അപ്പൊ വേറെ
നാലു മണിക്കടി എന്നൊക്കെ പറയില്ലേ, നാലു മണിക്കടി. ഇപ്പൊ അതൊരു ബ്രാൻഡിന്റെ പേര് വരെ ആക്കി, നാലു മണി എന്താ അല്ലേ. ഉം. ഏ ആയതാണ് ഏകദേശം. കൊല്ലം സ്പെഷ്യൽ കപ്പയും മീൻ മുളക് കറിയും കപ്പയും ബീഫും അതൊക്കെ കഴിച്ചിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഇവിടെ നമുക്ക് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് നോൺ വെജ് പറ്റാത്തതുകൊണ്ട് ആണിങ്ങനെ പ്യുവർ വെജിറ്റേറിയൻ ഫുഡ്. കറിവേപ്പില നമ്മൾ ഇടുമ്പോൾ ചിലർക്കറിയായിരിക്കും, ഞങ്ങൾ ഒരുപാട് അങ്ങോട്ട് ഇട്ട് ഇങ്ങനെ വഴറ്റാറില്ല, ചെറിയൊരു രീതിയിൽ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മണം പോവും. അത് ചില ആളുകൾ ചെയ്യുന്ന കണ്ടിട്ട് പഠിച്ചാണ്. നല്ല ഒരു സുഗന്ധം, മണമല്ല, നല്ലൊരു സുഗന്ധം നിൽക്കും കറിവേപ്പിലയുടെ. ശരിക്കും വഴറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ചിലപ്പോൾ കരിഞ്ഞു പോകും, അല്ലെങ്കിൽ അതൊരു കളറും വേറെയാവും അല്ലേ.
ഉം.
ചിലർ ഭക്ഷണത്തിന് മുകളിലൊക്കെ ഇങ്ങനെ കറിവേപ്പിലൊക്കെ ഇങ്ങനെ നിരത്തി കൊണ്ടുവരും അല്ലേ, ഈ ഹോട്ടലിലൊക്കെ ചെല്ലുകയാണെങ്കിൽ.
അതെ, എന്നിട്ട് ആവി കെട്ടിയുള്ളൂ.
തന്നെ തേങ്ങ ചിരണ്ടി ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. കപ്പയും പപ്പടം കോമ്പിനേഷൻ. നാള് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് തന്നെയായിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അല്ലെങ്കിൽ സ്ഥിരം ഇഡ്ഡലി പുട്ട്, ഇഡ്ഡലി ഇത് സ്ഥിരം അല്ലെങ്കിൽ ഇഡ്ഡലി പുട്ട് ദോശയൊക്കെയാണ്.
ഇത് ദിവസമൊന്നും ഉണ്ടാക്കാൻ പറ്റൂല, അത് കാരണം
അപ്പോൾ
അതിന് കുറച്ച് പണി കുറവാ, ഇതിന് നല്ല പണി കൂടുതലാ.
അത് പണി കുറവാണ്, ഇത് പണി കൂടുതലാണ്. അപ്പോൾ ഇത് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളൂ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് കപ്പ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് പപ്പടം കൂട്ടിയടിക്കുക. I am going to school, bye bye. Okay Sampreeth.
സ്കൂളിൽ പോണതിന് മുമ്പായിട്ട് നമ്മുടെ പിള്ളേരുടെ പോലെ തന്നെ
ബ്രേക്ഫാസ്റ്. ആ, അത് അച്ചാച്ചനുണ്ട്.
ബൈ ബൈ
പൊക്കോ പൊക്കോ പൊക്കോ.
Bye bye. എല്ലാം വെച്ചില്ലേ?
Bye bye. ആ, okay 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 okay. സ്കൂളിൽ പോണവര് സ്കൂളിൽ പോക്കോട്ടോ. വൈകുന്നേരം വന്നിട്ട് കണ്ടോ, എന്നിട്ട് കണ്ടിട്ട് ഇതേപോലെ ഉണ്ടാക്കി തരാൻ പറയണം വീട്ടിലുള്ളവരോട്. കുറച്ച് പണിയുണ്ട്. വേണമെങ്കിൽ സ്വന്തമായിട്ട് ഇളക്കി കൊടുക്കാന്നൊക്കെ ഒരു ഓഫർ കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഇത് ഉണ്ടാക്കി കിട്ടും. ഉം, ഇപ്പൊ നല്ല ഒരു ഹായ് ഹായ് വായിൽ വെള്ളം ഊറുന്ന നല്ലൊരു സുഗന്ധം വരുന്നുണ്ട്.
ആ വന്നു. ഇനി ഇതേ കപ്പ നമ്മൾ വേവിച്ച വെള്ളം കളഞ്ഞിട്ട്
ഉം, വെള്ളം ഊറ്റിയാണ് ഇടുന്നത് അല്ലേ?
ആ വെള്ളം ഊറ്റിയിടണം.
പതുക്കെ മതി, പതുക്കെ മതി. വീഡിയോ എടുത്ത് പറഞ്ഞിട്ട് സ്പീഡ് കൂട്ടണ്ട.
ഏയ് ഞാനിത്ര സ്പീഡിലാ ചെയ്യാറ്, ഏട്ടനോട് നിൽക്കണമെന്നാ പ്രശ്നം.
ഇത്തിരി സ്പീഡ് കുറച്ച് എന്റെ മേത്തൊക്കെ ഒഴുക്കി. ഇവിടെ സാധാരണ കുക്കിംഗ് ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പരിക്ക് പറ്റാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ദയവായിട്ട് എൻ്റെ മേത്തേക്ക് ചൂടുവെള്ളം കോരി ഒഴിക്കരുത്. ഈ ചില പിള്ളേര് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ചോദിക്കേണ്ട ആവശ്യമില്ല, അവര് ഉടുപ്പും വേണ്ടാവോ അതിൻ്റെ എന്താ പറയുന്നത് അതിൻ്റെ തെളിവ്. അതേപോലെയാണ് ഇവിടെ എന്താന്ന് കുക്ക് ചെയ്യണമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കൈയും കാലൊക്കെ പൊള്ളിക്കും, അല്ലെങ്കിൽ കടുക് പൊട്ടിത്തെറിച്ച പാടൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ പോയി കഴിഞ്ഞിട്ട് എന്താ അഭ്യാസം ചെയ്തോ. ഏ ആ ഓക്കെ കേട്ടോ.
കപ്പ വേണ്ടേ?
ഇത് എല്ലാം കൂടി ഒറ്റയടിക്ക് നടക്കുമോ പരിപാടി?
ആ ആ ആ അല്ലെങ്കിൽ മസാലയുടെ ഇത് കിട്ടില്ല.
നടക്കുമോ?
അല്ല ഇളക്കാം.
ഉം. അത് കാലിയില്ലേ മാറ്റി വെച്ച് അതാദ്യം തീർക്ക്.
അതിനകത്ത് തീർന്നിട്ടില്ല.
സമാധാനം സമാധാനം, പതുക്കെ മതി.
ഒരു പൊടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കൂട്ടാ.
അതെന്തിനാ
അത് അല്ലെങ്കിൽ കപ്പ ഡ്രൈ ആയി പോകും. അപ്പൊ ഇത് തീ കൂട്ടി ആ ആ സാധാരണ വെള്ളം
സാധാരണ വെള്ളം അല്ല, ഇപ്പൊ ഈ
കപ്പയുടെ താഴെ ഇതിന്റെ വെള്ളം കളയണത് അതിനൊരു അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മത്തുപ്പുണ്ടാവും, മത്തുണ്ടാവും.
ആ ഒരു വേ ആ ഒരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അത് കളയാൻ വേണ്ടിയിട്ടാണ് അല്ലേ ആ വെള്ളം ഉപയോഗിക്കാത്തത്.
ആ ആ വെള്ളം ഉപയോഗിക്കാത്തത്
അതായത് കപ്പയുടെ വെള്ളം, കപ്പ കുക്കറിൽ അടിച്ചപ്പോൾ വരുന്ന വെള്ളം ഇതാണ്. ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. അതിന് പകരം ആ, സാധാരണ വെള്ളം സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒഴിച്ചു കൊടുക്കുക. അതിപ്പോ തിളച്ചുണ്ടാവും ചീഞ്ഞ അത് കപ്പ കുഴ കുഴാന്ന് കിട്ടാനായിട്ട് അതൊരു ഒരു കുഴമ്പം പരുവം.
അതെന്തിനോ അതെന്തിനാ ഒഴിച്ചു കൊടു ആ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ടെക്നോളജി ടെക്നിക്ക് ഉപയോഗിക്കുന്നത്. പല രീതിയിൽ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഞങ്ങളുടെ ഈ രീതി ഒന്ന് എന്തായാലും ഏ, പരീക്ഷിച്ച് നോക്കുക.
ഇനി ഇതൊന്ന്
ഇത് മാറ്റി വെക്കട്ടെ. ഈ, അത് എനിക്ക് എനിക്ക് ആവശ്യമില്ല, പേടിയാവുന്നു.
ആ അതെനിക്ക് ആവശ്യമുണ്ട്.
കൈയും കാലും പൊള്ളു, നല്ല ചൂടാ.
നടുക്കത്തെ വെള്ളം കണ്ട നമ്മൾ ഒഴിച്ച വെള്ളം തിളച്ചുട്ടാ.
ആ വെള്ളം അത് ഒരു മിനിറ്റ്.
ഇനി ഇതിനകത്ത് ഇച്ചിരി മുളക് പൊടി ഇടണം. ഇനി എരിവ് ഇട്ടിട്ടില്ല.
ഓ ഓ ഓ വെള്ളം തിളക്കുന്നുണ്ടല്ലേ?
അതിനകത്തേക്ക് ഇടാം, അത് എളുപ്പം. എന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. നല്ല എരിവ് വേണ്ടേ?
ഉം, ഉം. സാധാരണ നമ്മൾ ഈ ഏഹ്, കടുക് വറ ഉണ്ടാക്കുമ്പോൾ തന്നെ മുളക് പൊടിയിട്ട് വഴറ്റിക്കൊണ്ടിരുന്ന ചിലപ്പോൾ കരിഞ്ഞു പോകും അല്ലേ?
മുളക് പൊടി കരിഞ്ഞു.
കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുതിയ ടെക്നോളജി.
നമുക്ക് ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടാ, അല്ലെങ്കിൽ ഉപ്പിച്ചിരി
കുറവാണോ? ഉപ്പിട്ടേക്ക് ഇട്ടോ കേട്ടോ, ചിന്തിക്കാനൊന്നുമില്ല.
ആ ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഇവിടെ.
ഏത് ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്? ഇത് ഐഫോണിലാണ് ബ്രോ. ബ്രോ ആണോ സിസ്റ്റർ ആണോ? അമ്മൂസ് ഐഫോൺ തേർട്ടീനിലാണ് എടുക്കുന്നത്. ഒരു എത്രയോ കൊല്ലം മുമ്പ് ആ ഇറങ്ങിയ സമയത്താന്ന് തോന്നുന്നു. ഇറങ്ങിയ സമയത്തല്ല, ബിഗ് ബിൽ മൂന്ന് വർഷത്തിന് മേളിലായി.
ഒരു നാ മൂന്ന് വർഷമായി മൂന്ന് വർഷമായി
ആ ബിഗ് ബില്യൺ ഡേയ്സിന് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇരുന്ന് ബുക്ക് ചെയ്ത് ആ, വാങ്ങിച്ച ഫോണാണ് കേട്ടോ. രണ്ടു ദിവസം കഴിഞ്ഞാൽ ബിഗ് ബില്യൺ ഡേയ്സ് വരെയല്ലേ? എന്തൊക്കെയാണ് ആളുകൾ, എന്തൊക്കെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നത്? ഇന്നലെ പതിനൊന്ന് രൂപയ്ക്ക് കുറച്ച് പേർക്ക്, ആ, ഒന്ന് രണ്ട് പേർക്ക് ഐഫോൺ തേർട്ടീൻ കിട്ടി. രാത്രി പതിനൊന്ന് മണിക്ക് പതിനൊന്ന് രൂപയ്ക്ക്. അത് പക്ഷെ അത്രയും ഫാസ്റ്റായിട്ട് ചെയ്യണം. പിന്നെ കുറേയൊക്കെ ലക്കാണ്. കുറച്ച് ആ, ഇതല്ലേ ഉണ്ടാവുള്ളൂ സ്റ്റോക്ക്.
അത് അത് കിട്ടിയവന് ലക്ക് ലക്ക് തന്നെയാണ്.
ആ അതന്നെ, പത് വെറും വെറും പതിനൊന്ന് രൂപയ്ക്ക്.
ലോട്ടറി ലോട്ടറി അടിക്കണ പോലെ.
അപ്പോൾ ഇപ്പം ഫെസ്റ്റിവൽ നടക്കാണ് ഇന്ത്യൻ. ഇപ്പോൾ ഫ്ലിപ്കാർട്ട് എന്താ പറയണ, ഗ്രേറ്റ് ഇന്ത്യൻ ഗ്രേറ്റ് ഇന്ത്യൻ അല്ല, ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേയ്സ് നടക്കുമ്പോൾ അപ്പുറം ഗ്രേറ്റ് ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലാ.
കിച്ചണാണ് ഇല്ലല്ല.
പോടത് കിച്ചണല്ല, സിനിമയുടെ വേറെ പോടത്.
ആ നമ്മളതേ കേട്ടിട്ടുള്ളൂ.
ആ അതായത് ഒരു പേരിൽ ഒരു ഒരു കമ്പനി ഇറക്കുമ്പോൾ മറ്റേ പേരിൽ വേറെ കമ്പനി ഇറക്കും.
ഞാൻ കിച്ചണിലാ.
എന്തായാലും രണ്ട് സ്ഥലത്ത് ഓഫർ എടുക്കുന്നുണ്ട്. ഈ പ്ലസ് മെമ്പേഴ്സിന് അല്ലെങ്കിൽ മറ്റേ പ്രൈം മെമ്പേഴ്സിനൊക്കെ ഇപ്പൊ സ് ഇതേപോലെ ഫോണൊക്കെ വാങ്ങാൻ പറ്റിയ സ്ഥലമാണ്.
അതെ,
ഫോൺ മാത്രമല്ല, ഒരുപാട് സാധനങ്ങൾ. പിന്നെ അതിൻ്റെ പ്രൈസ് ഹിസ്റ്ററി കൂടെ ഒന്ന് നോക്കണം കേട്ടോ എല്ലാവരും വാങ്ങിക്കുമ്പോൾ. ചിലത് ചില സാധനങ്ങൾ മാത്രം പറ്റിപ്പെട്ടു. അതായത് ആ, ഈ ആയിരം എം ആർ പി ഇട്ടിട്ട് അഞ്ഞൂറ് കാണിക്കുന്ന പോലെ തന്നെ. ഇത് കപ്പ്. ഹായ് റഷീദ, കുറേ നാൾക്ക് ശേഷം വീണ്ടും ലൈവിലേക്ക് സ്വാഗതം. ആ, ഇത് കപ്പയാണ് കേട്ടോ, കപ്പയും പപ്പടവുമാണ്.
ഇപ്പത് കപ്പ മാത്രമേ ഉള്ളേ.
ഉം. ഉം, പുറത്ത് ചെറിയ മഴയുണ്ട്. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ ഗൈസ്? ഞങ്ങൾ എറണാകുളം ജില്ലയിലാണ്. അമ്മൂസ് വന്നിട്ട് പോയോ? നേരത്തെ പറഞ്ഞു ഈ ഏ, കപ്പയുടെ കപ്പ നമ്മൾ വേവിച്ചപ്പോൾ ഉള്ള ആ വെള്ളം, ആ വെള്ളം ഉപയോഗിക്കുന്നില്ല. ഇത് ഇത്ര ഇട്ട് കഴിഞ്ഞാൽ ഇളക്കാൻ പറ്റുമോ?
ഇളക്കാതെ വേറെ വഴിയില്ല. ഏട്ടൻ ഇളക്കിക്കോ, ഫോൺ ഞാൻ പിടിച്ചോളാം.
ഉം. മഴയില്ല അല്ലേ? ഹായ് സുന്ദരൻ പി, എവിടെ നിന്നാണ് കാണുന്നത്?
എൻ്റെ ചാനലൊരു കുക്കിംഗ് ചാനലല്ല കേട്ടോ, ആസ് എ വ്ളോഗറാണ്. അപ്പോൾ പല കാര്യങ്ങളിടും, ഹോം ലൈഫ് സ്റ്റൈൽ, ടെക്നോളജി, പിന്നെ ഷോർട്സാണ് കൂടുതൽ ഇടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇന്ന് എൺപതിനായിരം ആവാൻ ചാൻസ് ഉണ്ട്, സെവൻറ്റി നയൻ കെ ആയി നിൽക്കുന്നു. പിന്നെ എൻ്റർടൈൻമെൻ്റ് ആണ് കൂടുതലും. ഈ കമ്മ്യൂണിറ്റിയിലൊക്കെ പോയി കഴിഞ്ഞാൽ പലതരം രസകരമായ ക്വിസ്, പോൾ ഒക്കെ കാണാം. ഞാൻ എടുക്കണം, പിടിച്ചേ, പിടിച്ചോ, മര്യാദ പിടിച്ചോ, കംഫർട്ടായിട്ട് സാധാരണ രീതിയിൽ പിടിച്ചോ.
ആ
ഇടത്തെ കൈയാണ് പിടിക്കുന്നത്?
അല്ല, വലത്തെ വല ആ പിടിച്ച്.
അല്ലല്ല, പിന്നെന്താ വലത്തെ കൈ എന്താ പറ്റിയേ? പേടിക്കണെന്താ? ആദ്യമായിട്ടല്ലോ മൊബൈൽ പിടിക്കണേ. കുറച്ചൊക്കെ ഇങ്ങനെ എന്താ പറയണ ഈ ഒരു പരിവമാവും. ഇടയ്ക്ക് നമ്മൾ ആണുങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ സൗണ്ടൊക്കെ ഉണ്ടാവും.
ആ ചട്ടി പൊട്ട് ചട്ടിക്ക്
ഈ കുഴഞ്ഞിരിക്കണില്ലേ, ഇത് തിന്നാനായിട്ട് നല്ല ടേസ്റ്റ് കേട്ടോ.
അടിയിൽ പിടിച്ചത്
ഈ കൂടുതൽ കൂടുതൽ പേരും കപ്പ വെറുതെ വേവിച്ചിട്ട് മറ്റേ മുളക് ചാറ് അല്ലേ, വെറുതെ മുക്കി തിന്നും.
ഞങ്ങളതിൻ്റെ ആൾക്കാരാണ്.
ചിലർക്ക് കാന്ത് ആ ഇവിടെയുണ്ട്, ക്യാമറ ശ്രദ്ധിക്ക്.
കാന്താരി മുളക് ഉള്ളി ചതച്ചത്.
അത് മെസ്സേജുകൾ വന്നേ നോക്കി, താഴത്തെ മെസ്സേജ്.
ആ മെസ്സേജ് ഉണ്ട്. ആ അത് Sundaran P A T L.
ഇത് ഇപ്പം നീ ഇട്ട മുളക് ഇപ്പൊ ഇവിടെ താഴെ കിടക്കാണ്, അത് എല്ലായിടത്തും എത്തിയിട്ടില്ല. ഇത് പിള്ളേര് കഴിക്കാൻ വഴിയില്ല, കാരണം അത്യാവശ്യം നമ്മൾ അതുകൊണ്ട് എരിവിട്ടിട്ടുണ്ട്.
മക്കൾ സ്കൂളിൽ പോയി, അവരെല്ലാം കഴിക്കൂല കേട്ടോ. ഇന്ന് എരിവിട്ട ഉണ്ടാക്കിയത് കാരണം.
അതുകൊണ്ട് എരിവിട്ടുണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ കുഴഞ്ഞതിൻ്റെ കൂടെ മാത്രമാണ് നമുക്ക് പപ്പടം കൂട്ടി കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ മത്തിക്കറിയോ മീൻ മീൻകറി ഏതായാലും മത്തിയല്ല വേറെ എന്ത് കറിയായാലും കുഴപ്പമില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി വരും. കള്ള് ഷാപ്പിൽ ഉണ്ടാക്കുന്ന രീതി ഇതല്ല കേട്ടാ.
അങ്ങനെയൊന്നുമില്ല.
ആ, ഒന്ന് ആംഗിൾ മാറ്റി പിടിച്ചേ കുറച്ച്. ആ
ഉടനെ കൈ തട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ നീങ്ങുന്നത്.
അത് കുഴപ്പമില്ല,
ഇങ്ങോട്ട് പിടിച്ചോ.
പല്ലില്ലാത്തവർക്ക് കഴിക്കാനായിട്ട് എളുപ്പമായിരിക്കും.
അല്ല, അതൊന്ന് ഇപ്പം അത്യാവശ്യം കുഴമ്പം പരുവാണ്. ഞാനൊന്ന് ഇളക്കി സെറ്റാക്കി മാത്രം മതി.
നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നിസ്സാര കാര്യമല്ല.
നല്ല പണിയുണ്ട് ഇത് ഇളക്കി വരുമ്പോഴത്തേക്ക് പറയും.
തീർച്ച
ഇതുകൊണ്ടാണ്, ഈ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ ദിവസം ഉണ്ടാക്കാത്തത്.
ദിവസം ഉണ്ടാക്കാത്തത്. ഒന്നാമത് മക്കള് കഴിക്കില്ല.
ഇതിൻ്റെ അടിഭാഗം ഈ ഉപ്മാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പിടിക്കില്ലേ, ഒരു ഒരു ലെയർ വരുമല്ലോ. മതി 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 മതി. അത് കഴിക്കാനായിട്ട് വേറൊരു ടേസ്റ്റാണ്.
പപ്പടം കാച്ചണ്ടേ?
ഇപ്പം ഏകദേശം ഒരു നല്ല കളർഫുള്ളായിട്ടുണ്ട് അല്ലേ? ഒരു മഞ്ഞയും
മുളക് പൊടി എല്ലായിടത്തും എത്തിക്കേ. പൊടിച്ചിട്ടിളക്കിക്കോ. ഉരുളിയാണല്ലേ സുഖം.
ഇല്ല, അതിന് ഉരുളിയിൽ ഉരുളിക്ക് വെക്കുന്ന ടേസ്റ്റ് ഉണ്ടാവും.
ആ ചീഞ്ഞട്ടിയിലിടുമ്പോൾ അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ടാവും. അത് കറക്റ്റാ.
പാത്രത്തിന് ആര് പറഞ്ഞാലും പാത്രത്തിന് ടേസ്റ്റ് ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, ഇപ്പം പായസമൊക്കെ ആണെങ്കിൽ ഉരുളിയിൽ വെക്കുമ്പോൾ വേറെ ടേസ്റ്റ് അല്ലേ?
ഇളക്കാൻ എളുപ്പം. കഴിഞ്ഞ തവണ നമ്മൾ ഉരുളിയിലാക്കിയല്ലേ, തവണ ചീഞ്ചട്ടിയിലാക്കി.
ഈ വെളുത്തിരിക്കണത് എന്തുകൊണ്ടാണ്?
അതിൻ്റെ ഉള്ളിലേക്ക് എന്തിറങ്ങും? ഒന്നും ഇറങ്ങൂല.
അതായത് കപ്പ പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഗൈസ് ഞാനായിട്ട് ഇളക്കണത് ഇതേപോലെ ഇളക്കാന്ന് ഓഫർ കൊടുത്താൽ മാത്രമാണ് ഈ വക സാധനങ്ങൾക്ക്. ഏയ്
അല്ല, ഇനി ഇളക്കണത് ഞാനാണ് എന്ന് കാണിക്കാനാണ് ഇതേ കൈ. ഇടയ്ക്ക് ഓഫറൊക്കെ തന്നെ, അല്ലെങ്കിൽ ഞാൻ വിളിച്ചിട്ട് വരും.
ഇപ്പൊ നേരത്തെ നമ്മൾ കറിവേപ്പിലയുടെ കാര്യം പറഞ്ഞിരുന്നു. ആ കറിവേപ്പില ശരിക്കും പറഞ്ഞാൽ എവിടെയാണ്? നോക്ക്, കാണണ്ട? ഇല്ലില്ല ഇല്ല. ചിലര് ഇതിന്റെ മേളിൽ കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് വെക്കും.
ഇട്ടാ നല്ലതാ.
നല്ലൊരു നല്ല അത് എന്താ പറയുക, മണം അടിച്ചാൽ തന്നെ വായിൽ വെള്ളം വരും.
കഴിക്കും. പപ്പടം എടുത്തോണ്ട് വരട്ടെ? കാച്ചാവോ?
ഏകദേശം ആയി, സെറ്റായിട്ടുണ്ട്.
ആയുണ്ട്.
ഇപ്പൊ മൊത്തം ഒരു കളർഫുൾ ആയിട്ടുണ്ട്. അയ്യോ എൻ്റെ കൈ ആ പിടിച്ച് പിടിച്ച് കൈ വേദന എടുക്കുന്നത് ഗൈസ്.
പിടിച്ചാ പിടിച്ചാ ആണല്ലേ?
വലിയ പാത്രം എടുത്തുകൂടെ? വലിയ പാത്രത്തിൽ ഉരുളിയിലാണ് കഴിഞ്ഞ തവണ ഉണ്ടാക്കിയത്. അപ്പോൾ അപ്പോൾ ഇന്ന് ഉരുളിയിൽ വേറെ ഏതോ പഴയ ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ഉരുളിയിൽ വേറെ ഇരിക്കുക. അത് പറയാനുള്ള മടി കാരണം ഞാൻ ഉടായിപ്പ് വെച്ചിട്ട് പെട്ടെന്ന് തുറന്നു നോക്കി.
ആ, അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് പാത്രത്തിന് പകരം ഉരുളിക്ക് പകരം ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ അടുക്കളയിൽ ചെറിയൊരു സെക്ഷൻ ഇങ്ങനെ തുറന്നു വച്ചിരിക്കുകയാണ്. അതായത് ചില്ലൊന്നും ഇട്ടിട്ടില്ല. അപ്പുറമുണ്ട്, അപ്പുറമാണല്ലോ ശരിക്കും അടുക്കള. ഇത് ചില്ലൊന്നും ഇട്ടിട്ടില്ല. അതായത് പെട്ടെന്ന് പെട്ടെന്ന് കുക്ക് ചെയ്യുമ്പോൾ എല്ലാ സാധനവും ചെറിയ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ എടുത്ത് വെച്ചിരിക്കുക.
ശരിക്കും അടുക്കള ഞങ്ങൾ അടുക്കളയിൽ പോയി.
മുളക്, മഞ്ഞപ്പൊടി, അങ്ങനെ പല പല സെക്ഷനായിട്ട്. ചായക്കുള്ള സെക്ഷൻ ഇപ്പുറം. ഒരുവിധ ആളുകൾ ചെയ്യുന്നുണ്ടാവും, നല്ല ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ മുഖം കാണിച്ചപ്പോൾ.
അപ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഓഫ് ചെയ്തല്ലോ.
അത് ഓഫ് ചെയ്തോ? അല്ലെങ്കിൽ എടുത്തു മാറ്റി വെക്കോ അപ്പുറത്തേക്ക്. എന്നിട്ട് പപ്പടം കാച്ചാം.
പപ്പടം കാണിച്ചാ ഓക്കെ. അപ്പോൾ പപ്പടം കാണിച്ചത് അത് കളഞ്ഞേക്ക്.
ഇത് ഞാൻ എടുത്ത് മാറ്റാം.
ഓക്കെ, അപ്പോൾ ശരി, ലൈവിൽ വന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. കപ്പ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക, ഇതിൻ്റെ കൂടെ പപ്പടം കൂട്ടി അടിച്ചു നോക്കുക. എപ്പോഴും നമുക്ക് മുളക് മുളക് ചാറും അല്ലെങ്കിൽ മത്തിയൊന്നുമല്ലാതെ, മത്തിക്കറി മീൻകറി ഒന്നുമില്ലാതെ ഇങ്ങനെയും കഴിച്ചു നോക്കുക. എന്നിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയിക്കുക. ഇന്നാൾ ഒരു രണ്ടാഴ്ച മുമ്പ് ഇതേപോലെ, രണ്ടോ മൂന്നാഴ്ച മുമ്പ് ഇതേപോലെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരാൾ ചെയ്ത് നോക്കി, അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഓക്കെ, ഇപ്പോൾ ട്രൈ ചെയ്യുക. Okay, bye bye, thank you so much. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇടയ്ക്ക് ഇതേപോലെ ലൈവ് കുക്കിംഗ് ട്രാവൽ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. കമ്മ്യൂണിറ്റിയിൽ പോയി കഴിഞ്ഞാൽ നല്ല രസമുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തായാലും ചാനൽ ഇഷ്ടപ്പെടും. Okay, bye.